ഹായ് ഡിയേഴ്സ്, ജൂലൈ മുപ്പതിൻ്റെ ന്യൂ അപ്ഡേഷൻ ആയിട്ടാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിയിട്ടുള്ളത്. അപ്പോൾ നമ്മളുടെ അപ്ഡേഷൻ എന്തൊക്കെയാണെന്നുള്ളതൊന്ന് കാണാമല്ലേ. അപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു ഐറ്റംസ് എന്ന് പറയുന്നത് small size to four X L വരെ അവൈലബിൾ ആട്ടോ. എടുക്കുന്ന ആളുകൾ എത്രയും പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുക്കാൻ നോക്കുക. സ്ക്രീൻ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യും. ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ള ഐറ്റം കൂടിയാണ് കേട്ടോ ഇത്. അപ്പോൾ ആരൊക്കെയാണ് എന്തൊക്കെയാണെന്നൊന്നും നമുക്കറിയില്ല. അപ്പോൾ അതുകൊണ്ട് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യാം. അതുപോലെ ഈ ഒരു ഐറ്റംസ് എന്ന് പറയുന്നത് ലാർജ് ടു ഫോർ എക്സ് L വരെയാണ്. ലാർജ് എന്ന് പറയുമ്പോൾ അൻപത്, എക്സ് എൽ അൻപത്തിരണ്ട്, ഡബിൾ എക്സ് എൽ അൻപത്തിനാല്, ത്രിപ്പിൾ എക്സ് എൽ അൻപത്താറ്, ഫോർ എക്സ് എൽ അൻപത്തെട്ട്. ഇത്രയും സൈസിൽ ഇത് അവൈലബിൾ ആണ് കേട്ടോ. എടുക്കുന്ന ആളുകൾ പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക. ഇത്രയും കളറിലും അവൈലബിൾ ആണ്. അതുപോലെ ഈ ഒരു ഐറ്റംസ് എന്ന് പറയുന്നത് ലാർജ് ടു ഫോർ എക്സ് L വരെ അവൈലബിൾ ആണ്. ഇതും ലാർജ് ടു ഫോർ എക്സ് L വരെ അവൈലബിൾ ആണ്. ഇത് നമ്മുടെ അബായ എങ്ങനെയാണോ, ബ്ലാക്ക് അബായ എങ്ങനെയാണോ അതേ സെയിം രീതിയിലാണ് ഇതിൻ്റെ കൈ അതുപോലെ നെക്ക് കാര്യങ്ങളെല്ലാം വരുന്നത് കേട്ടോ. അപ്പോൾ എടുക്കുന്ന ആളുകൾ കോൺടാക്ട് ചെയ്യാം. അതുപോലെ ഈ ഒരു ഐറ്റംസ് എന്ന് പറയുന്നത് ലാർജ് ടു ഫോർ എക്സ് L വരെ അവൈലബിൾ ആണ്. ഈ ഒരു ചുരിദാർ സെറ്റ് സ്മോൾ സൈസ് മുതൽ ഫോർ എക്സ് എൽ വരെ അവൈലബിൾ ആണ് കേട്ടോ. ഇതും സ്മോൾ സൈസ് ആയിട്ട് ഫോർ എക്സ് എൽ വരെ അവൈലബിൾ ആണ്. ഇന്ന് അപ്ഡേറ്റ്, ഇന്ന് മീൻസ് ജൂലൈ മുപ്പതിന് അപ്ഡേറ്റ് ആയിട്ടുള്ള പുതിയ കളക്ഷൻസാണ് ഞാൻ ഇതിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. അപ്പോൾ എടുക്കുന്ന ആളുകൾ പെട്ടെന്ന് കോൺടാക്ട് ചെയ്യാം. നിങ്ങൾ ഈ ഒരു വീഡിയോ ജൂലൈ മുപ്പതിന് തന്നെയാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അന്ന് തന്നെ കോൺടാക്ട് ചെയ്യാൻ നോക്കുക എന്നുള്ളതാണ് കേട്ടോ എനിക്ക് പറയാനുള്ളത്. ഇത് large to triple X size വരെ അവൈലബിൾ ആണ്. അതുപോലെ ഈ ഒരു gown large to triple X L വരെ അവൈലബിൾ ആണ്. ഈ ഒരു ചുരിദാർ എന്ന് പറയുന്നത് small size to triple X L വരെ അവൈലബിൾ ആണ്. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നത്. ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ഏതാണെന്ന് വിചാരിച്ചാൽ അത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീൻ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. ഇത് ലാർജ് ടു ത്രിപ്പിൾ എക്സ് L വരെയാണ് കേട്ടോ. പുതിയ പുതിയ അപ്ഡേഷൻ അറിയാൻ വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ നിങ്ങൾ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള കുഞ്ഞു ബെല്ലൈക്കണും കൂടി ഓൾ ഓപ്ഷൻ കൊടുക്കുക കേട്ടോ. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും thanks for watching video. Next നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം കേട്ടോ.